ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന പഴമൊഴി കേട്ടിട്ടില്ലേ? ഇതിന്റെ പിന്നിലെ കഥ അറിയാമോ? കൗരവരുമായുള്ള ചൂതിൽ തോറ്റ് 12 വർഷത്തെ വനവാസത്തിനു ശേഷം ഒരു വർഷത്തെ അജ്ഞാതവാസത്തിന് പാണ്ഡവർ പാഞ്ചാലിയോടൊത്ത് തെരഞ്ഞെടുത്തത് വിരാട് രാജ്യമായിരുന്നു. പാഞ്ചാലി മാലിനി എന്ന സൈരന്ധ്രിയായി രാജ്ഞി സുദേഷ്ണയുടെ കൂടെയായിരുന്നു. ആ സമയം സുദേഷ്ണയുടെ സഹോദരൻ കീചകൻ പാഞ്ചാലിയിൽ അനുരക്തനാകുകയും വൈകാരികമായി അവളെ സമീപിക്കുകയും ചെയ്യുന്നു. എന്നാൽ മറ്റൊരാളുടെ ഭാര്യയെ കാമിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ് പാഞ്ചാലി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ കാമാതുരനായ കീചകൻ സഹോദരിയുടെ സഹായത്തോടെ പാഞ്ചാലിയെ തന്റെ മന്ദിരത്തിലെത്തിക്കുന്നു. അവിടെ നിന്ന് വളരെ മോശമായി പാഞ്ചാലിയോട് പെരുമാറുകയും അവിടെ നിന്ന് കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ട പാഞ്ചാലി കൊട്ടാരത്തിൽ പാചകക്കാരന്റെ വേഷത്തിൽ താമസിക്കുന്ന ഭീമനെ കണ്ട് തന്റെ അവസ്ഥ പറയുകയും ചെയ്യുന്നു. ഭീമൻ പാഞ്ചാലിയോട് കീചകനെ രാത്രി രഹസ്യമായി നൃത്തശാലയിൽ വിളിപ്പിക്കാൻ പറയുന്നു. അവിടെ ഒരു സ്ത്രീയുടെ വേഷത്തിൽ ഭീമൻ പതുങ്ങിയിരിക്കുകയും പാഞ്ചാലി എന്ന് തെറ്റിദ്ധരിച്ച് ഭീമനെ സമീപിച്ച കീചകനെ ഭീമൻ പോരിന് വിളിക്കുകയും യുദ്ധത്തിൽ നിഗ്രഹിക്കുകയും ചെയ്യുന്നു.